ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെയും ഏറ്റവും അഭിമാനഹരമായ ഈ മുഹൂർത്തത്തിൽ ശബ്ദത്തിന് വലിയൊരു കുഴപ്പമുണ്ടല്ലോ മൈക്ക് തിരിക്ക് ഉറച്ചാ മതി തോന്നുന്നു കറക്റ്റാണല്ലേ ഈ മുഹൂർത്തത്തിൽ വേദിയിലെ സദസ്സിലുമുള്ള എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും സഹകൾക്കും എൻ്റെ നമസ്കാരം നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മളെല്ലാവരും ഇരിക്കുന്ന ഇപ്പൊ അനുഭവിക്കുന്ന ഒരു ഒരു തലച്ചോറിന്റെ അവസ്ഥയുണ്ടല്ലോ അല്ലേ സുനിൽ മാഷിന്റെ വലിയ എങ്ങനെ അതിനെ വിശേഷിപ്പിക്കാന്ന് എനിക്കറിയില്ല അങ്ങനെ ഒരു പ്രഭാഷണം കേട്ടിട്ട് അതിങ്ങനെ ഒറ്റയടിക്ക് നമ്മളിലേക്ക് ഇറങ്ങുന്നതല്ല ചെറിയ ചെറിയ മനനങ്ങളിലൂടെ അതിന് അതിനാവശ്യമാകുന്ന വലിയൊരു ചിന്താപദ്ധതിയിലൂടെ ഞങ്ങളിങ്ങനെ വിശകലനം ചെയ്ത് അവലോകനം ചെയ്ത് വീണ്ടും വീണ്ടും ആലോചിച്ച് നമ്മൾ ഇറക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ കരുതി വെക്കുന്ന ഒരു സമയമാണ് അവിടെ ഞാൻ ഇനി കൂടുതലായിട്ട് ഇവിടെ നിന്നൊരു വലിയ പ്രസംഗം പ്രഭാഷണോ എന്നൊക്കെ എന്തു വിളിച്ചാലും അത് ഏറ്റവും വലിയ അനൗചിത്യമാണ് പക്ഷേ അല്ല സംസാരിക്കണം എന്നുള്ള അധ്യക്ഷന്റെ ഒരു നിർബന്ധം കൊണ്ടാണ് ഏതാനും വാക്കുകൾ പറയുക എന്നുള്ളൊരു ശ്രമത്തിൽ ഞാൻ ഇവിടെ നിൽക്കുന്നത് എൻ്റെ ചിന്തകളിലും ഇപ്പം മാഷിൻ്റെ വാക്കുകളാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മളുടെ കാലം സാംസ്കാരിക ഇടങ്ങളിലെ പ്രവർത്തനങ്ങളാണ് ഏറ്റവും അധികം ഭീഷണി നേരിടുന്ന അവസ്ഥയുള്ളത് കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക ചരിത്രം ലോകത്തിൻ്റെ ഏത് മണ്ഡലത്തിലും ഭൗതികമായ ഏത് സാഹചര്യത്തിലും സാംസ്കാരികമായ ഏത് തലത്തിലും ലോകത്തിലെ ഏറ്റവും ഉയർന്ന പ്രതലങ്ങളോട് മത്സരബുദ്ധ്യ നിൽക്കുന്ന കേരളീയരുടെ അവസ്ഥയ്ക്ക് വളർച്ചയ്ക്ക് കാരണമായ ഇടങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ ഭീഷണി നേരിടുന്നത് വലിയൊരു സാംസ്കാരിക വളർച്ചയിൽ തന്നെയാണ് നമ്മൾ ഈ നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് കേരളം എത്തിയത് അത് ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ സാമൂഹ്യ പരിഷ്കർത്താവായിരിക്കുന്ന ശ്രീനാരായണ ഗുരുവിലൂടെ തന്നെ സുനിൽ മാഷ് ഇവിടെ പറഞ്ഞു വെക്കുമ്പോൾ നമ്മൾ അതിൽ നിന്ന് ചെറിയൊരു കാര്യം എടുക്കുമ്പോൾ ഈ സാംസ്കാരിക കൊടുക്കൽ വാങ്ങലുകളുടെ ഏറ്റവും പക്വമായ മാധ്യമം മാഷിൻ്റെ ഭാഷയിൽ അനുകമ്പയായി മാറുകയാണ് സാംസ്കാരിക കൊടുക്കൽ വാങ്ങലുകളുടെ ഏറ്റവും പക്വമായ മാധ്യമം അനുകമ്പയാണ് ഗുരുവിനെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം ഇവിടെ പറഞ്ഞു വെച്ചു കഴിഞ്ഞു പക്ഷെ മാഷി പ്രസംഗം തുടങ്ങിയെടുത്ത് പറഞ്ഞു സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ ഏറ്റവും അവസാനത്തെ സ്വഭാവം അല്ലെങ്കിൽ ഇന്ന് നിൽക്കുന്ന കാലികമായ സ്വഭാവം എന്ന് പറയുന്നത് തികച്ചും സ്വാർത്ഥമായ സ്വാർത്ഥമോഹങ്ങളുടെ കച്ചവട അരങ്ങാണെന്ന് പറഞ്ഞു കഴിഞ്ഞു അതിൻ്റെ വലിയ ദൃഷ്ടാന്തങ്ങൾ നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് കലാസാംസ്കാരിക ഇടങ്ങളിൽ ഈ വലിയ കച്ചവടവും സ്വാർത്ഥതയും ഭരിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത് മഷ്യൻ്റെ പ്രസംഗത്തിന്റെ സ്വഭാവത്തിൽ നിന്ന് ഏറ്റവും അപ്പുറത്തുള്ള ഒരു സ്വഭാവത്തിലേക്ക് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കണ്ടത് ഒരു ഗിന്നസ് അവാർഡിൻ്റെ കോലാഹലങ്ങളായിരുന്നു എന്നിട്ട് നമ്മൾ മൗനമാണ് നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ എന്നും ഒരു പ്രതിഷേധവും അതിനെതിരെ രേഖപ്പെടുത്തിയില്ല പിന്നെ എന്തിനാണ് ഇതുവരെ നമ്മൾ എത്തി നിൽക്കുന്നത് നമ്മളെ നമ്മളെ നമ്മളാക്കിയ ഏറ്റവും മൂർത്തമായ കലാ സാംസ്കാരിക ഇടങ്ങളോടുള്ള വളർച്ച ഇടങ്ങളിലൂടെയുള്ള വളർച്ചയിൽ നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർസിസ്റ്റിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിലേക്ക് വന്നു നിൽക്കുന്ന സമയത്ത് ഏറ്റവും അധികം തൻ്റെ ഇടത്തോടെ അതിന്റെ സാംസ്കാരിക സമ്മേളനങ്ങളെ അഡ്രസ്സ് ചെയ്യുന്ന ഇടയിൽ ഇത്രയും വലിയ പുരുഷാരം ഇവിടെ നിൽക്കുമ്പോഴും നമ്മളുടെ സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ കഴിഞ്ഞ ദിവസം കണ്ട ആ കോലാഹലത്തിനോട് യാതൊരു പ്രതികരണങ്ങളും ഉണ്ടാവുന്നില്ല എന്തുകൊണ്ടാണത് കല കലാപ്രവർത്തനങ്ങൾ ഏറ്റവും സ്വാർത്ഥമായ കച്ചവട മാധ്യമങ്ങളാണെന്ന് നമ്മളും ധരിച്ചു വെക്കുന്നു നമ്മളുടെ സിനിമകൾ നമ്മളുടെ നാടകങ്ങൾ നമ്മുടെ പാട്ടുകൾ നമ്മുടെ ഏതൊരു കലാരൂപവും വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മാധ്യമങ്ങളായി മാത്രം കാണുന്ന ഒരു ലോകത്തിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു അഥവാ സാംസ്കാരിക ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും മറ്റും സാംസ്കാരിക ഇടങ്ങളിലെ ഏറ്റവും വലിയ ആയുധമായി ഏറ്റവും വലിയ മാധ്യമമായി അനുകമ്പെ നിറയുന്ന സാംസ്കാരിക തികവിന്റെ ഏറ്റവും വലിയ ടൂളുകളായി ഇതിനെ ഉപയോഗിക്കുന്നു ഉപയോഗിക്കണം അങ്ങനെ ഒരു ധർമ്മം കലാ സാംസ്കാരിക ഇടങ്ങൾക്കുണ്ട് എന്നുള്ള ചിന്ത നമ്മളുടെ തല ചോറിൽ നിന്ന് മാറിപ്പോയിരിക്കുന്നു അതൊറ്റപ്പെട്ട സംഭവം ഒന്നുമല്ലാണ് ചെയ്യുന്നത് അവരും ഇതിൽ ചെയ്യുന്നത് ഞാൻ ദിവ്യ ന്യായീകരിക്കല്ല ഒരു തരത്തിലെ ന്യായീകരണം എന്നെ പോലെ ഒരു വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ആ കുട്ടിക്ക് ഉണ്ടാവില്ല പക്ഷെ ദിവ്യയുടെ ഇന്റർവ്യൂ ദിവ്യ പറയുന്നു കേരളത്തിൽ ഒരു ഗന്ന റെക്കോർഡ് എന്ന് പറയുന്ന സമയത്ത് അതിന്റെ ഫേസ് ആയിട്ട് നിൽക്കാമോ എന്നാണ് എന്നോട് ഈ സംഘടന ചോദിച്ചത് അത് മാർക്കറ്റിങ് അതിന്റെ പി ആർ വാല്യുവിന് ഒരു സെലിബ്രിറ്റി ഫേസ് എന്നുള്ള നിലയിൽ നിൽക്കാമോ എന്നാണ് എന്നോട് ചോദിച്ചത് എന്നാണ് ദിവ്യ വാദം അങ്ങനെ ഒരു സെലിബ്രിറ്റി ഫേസ് ആയി നിൽക്കുന്നെങ്കിൽ അതിന്റെ മെറിറ്റ് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു കലാകാരനോ കലാകാരിയോ അറിയണം അത് നിയമവുമാണ് അല്ലേ അതിപ്പോ നിയമവുമാണ് നമ്മൾ പരസ്യപ്പെടുത്തുന്ന നമ്മൾ മോഡൽ ആവുന്ന ഏതൊരു പ്രൊഡക്ടിന്റെയും മെറിറ്റ് നമുക്ക് ധാരണയുള്ളതായിരിക്കണം എന്ന് പറയുന്ന കച്ചവട വഴിയിൽ പ്യൂറായിട്ടുള്ള കച്ചവട വഴിയിൽ പോലും നിൽക്കുമെന്ന ഇടത്താണ് കൃത്യമായ ഒരു ശാസ്ത്രീയ കലയെ ഇന്ത്യയുടെ സംസ്കാരത്തിലെ ഇന്ത്യൻ ക്ലാസിക്കൽ ഡാൻസുകളിലെ എട്ട് ഒത്തന്റിക് ഡാൻസുകളിലെ ഏറ്റവും പോപ്പുലർ ആയിരിക്കുന്ന ഭരതനാട്യം എന്ന് പറയുന്ന ഒരു നൃത്ത വിഭാഗത്തെ ഇതുപോലെ ഒരു ചൂഷണത്തിന് ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെയൊരു ഒരു ക്യാമ്പയിനിലേക്ക് ഉപയോഗിക്കുമ്പം അതിന്റെ ഫേസ് ആയി മാറാമോ എന്ന് ചോദിക്കുന്നിടത്ത് ഒരു കലാകാരന്റെ കലാകാരിയുടെ ഉത്തരവാദിത്തം എന്ത് എന്ന് ചിന്തിക്കണം എന്ന് പറയുന്ന സാമൂഹ്യ ബോധ്യം പോലും ഇല്ലാതിരിക്കുന്ന ഒരു സാമൂഹ്യ സാംസ്കാരിക അവസ്ഥ നമുക്കുണ്ട് എന്നുള്ള തിരിച്ചറിവ് ഒരു തുറന്ന ചർച്ചയ്ക്ക് തന്നെ നമ്മൾ വെക്കണം പക്ഷെ ഇതുവരെ പറഞ്ഞത് കലാ സാംസ്കാരിക ഇടങ്ങളുടെ പ്രത്യയശാസ്ത്രവും ചരിത്രവും കേരളത്തെ എവിടെയാണ് നിർത്തുന്നത് കേരളത്തിന്റെ ഏറ്റവും ഉന്നതമായ ഇടങ്ങളിലേക്ക് കേരളത്തിന്റെ സാംസ്കാരിക ഇടങ്ങളെ വളർത്തിക്കൊണ്ട് വരുവാൻ എങ്ങനെ ഉപകരിച്ചു എന്നുള്ളിടത്ത് ഏറ്റവും വെല്ലുവിളിയായി ഇന്ന് നമ്മളുടെ മുമ്പിൽ നിൽക്കുന്നത് മതത്തിന്റെ അധികാര ഇടങ്ങളാണെന്നും ആ മതം എത്ര ഏത് രീതിയിലാണ് പ്രയോഗിക്കപ്പെടുന്നത് എന്നും പറഞ്ഞു വെച്ചെടുത്ത് നമ്മൾ പുറകോട്ട് നടക്കുന്നു എന്നും പറഞ്ഞു വെച്ചു പുറകോട്ട് നടക്കാനുള്ള കാരണങ്ങൾ എന്തെല്ലാം എന്നുള്ളതാണ് നമ്മുടെ സാംസ്കാരിക സദസ്സുകൾ അന്വേഷിക്കുന്നത് അല്ലെങ്കിൽ അതിന്റെ പ്രതിരോധം ഏതെല്ലാം രീതിയിലായിരിക്കണം എന്നാണ് നമ്മുടെ സാംസ്കാരിക സദസ്സുകൾ അന്വേഷിക്കുന്നത് നമുക്കറിയാം ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ സിനിമ പോലെയുള്ള ഒരു കലാരംഗത്ത് ഇത്രയും വർഷം പ്രവർത്തിച്ച ഒരു സിനിമ നടി എന്നുള്ള നിലയിൽ ഇന്ന് ഈ സമൂഹത്തിൽ നിൽക്കുമ്പോ വളരെയധികം ആത്മവിശ്വാസത്തോടെയാണ് ഞാൻ നിൽക്കുന്നത് എന്തുകൊണ്ടാണത് തൊണ്ണൂറ്റിയാറ് വർഷത്തിന് ശേഷം ചലച്ചിത്ര ലോകത്ത് ഒരു സ്ത്രീപക്ഷ നിലപാടോടുകൂടി ഒരു അന്വേഷണം ഉണ്ടാകുന്നു എന്നുള്ള ആത്മവിശ്വാസമാണത് ഹേമ കമ്മിറ്റി അന്വേഷണമാണ് ഞാൻ പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് വരുന്നത് ഹേമ കമ്മിറ്റി അന്വേഷണങ്ങളുടെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എല്ലാ സ്ത്രീകളിലും പ്രതിഫലിച്ചിട്ടുണ്ട് എല്ലാ ഇടങ്ങളിലും പണിയെടുക്കുന്ന സ്ത്രീകളിൽ പ്രതിഫലിച്ചിട്ടുണ്ട് നമ്മളോട് കാണിക്കുന്ന അന്യായങ്ങൾ സ്ത്രീകൾ എന്ന് ഞാൻ പറയുമ്പോൾ അത് സ്ത്രീകൾ മാത്രമല്ല ചൂഷണം ചെയ്യപ്പെടുന്ന പാർശ്വവൽക്കരിക്കപ്പെടുന്ന നിസ്സഹായരായി പോകുന്ന കലാകാരന്മാരുടെ എല്ലാവരെയുമാണ് ഉദ്ദേശിക്കുന്നത് അവരെ ചൂഷണം ചെയ്യുന്ന അവരെ നിസ്സഹായരാക്കപ്പെടുന്ന അന്തരീക്ഷങ്ങളിലോട് ഇടങ്ങളോട് കൃത്യമായിട്ട് പ്രതിരോധിക്കാൻ അല്ലെ ഉറക്ക പറയാൻ പ്രതികരിക്കാൻ ഉള്ളൊരു അവസരം ഉണ്ടാകുന്നു എന്നുള്ളൊരു വിശ്വാസത്തിലേക്ക് കേരളത്തിന്റെ സാംസ്കാരിക ഇടങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനങ്ങളായി മാറി നിൽക്കുന്നുണ്ട് മാറി വരുന്നുണ്ട് പക്ഷെ ഇതൊന്നും സാമാന്യ ജനത്തിനെ ബാധിക്കുന്നതല്ല എന്ന് പറയുന്നതിടത്തേക്ക് സമൂഹത്തിന് ചോഷണം സംഭവിക്കുന്നു എന്നുള്ളതാണ് മാഷു പറഞ്ഞു വെച്ചേ ഇടത്തിന്റെ പ്രായോഗികത സാമാന്യ സമൂഹത്തിന് ഇതൊന്നും ബാധകമല്ല സാമാന്യ സമൂഹത്തിന് ഇതൊന്നും അറിയേണ്ടതില്ല സാമാന്യ സമൂഹം ഒപ്പം ഈ പ്രവർത്തനങ്ങളുടെ വലിപ്പത്തെ കാണുകയോ എടുത്തു വയ്ക്കുകയോ ചെയ്യുന്നില്ല അതിനുള്ള അനുകമ്പ സമൂഹത്തിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു അനുകമ്പ പോയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സാംസ്കാരിക ഇടം തുലോം താഴോട്ട് പോയിരിക്കുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം അതിൻ്റെ ഒരു ധാർമ്മിക ഉത്തരവാദിത്വം നമ്മളിൽ ഇല്ലാതായിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടുന്ന ഉത്തരവാദിത്വം എന്റേതല്ല എന്ന് കരുതുന്ന എത്രയും സ്വാർത്ഥമായി നമ്മൾ പോയിരിക്കുന്നു എന്നാണ് അതിനർത്ഥം അവിടെ ഈ ചോദിച്ച മതങ്ങൾ ഈ പറഞ്ഞ മതങ്ങൾ ക്രിസ്തു മതം സ്നേഹമാണെന്നും മുസ്ലിം മത സഹോദര്യമാണെന്നും ഒറ്റ മതം എന്ന് വിളിക്കാമോ എന്നറിയ പറ്റാത്തത്ര പ്രത്യശാസ്ത്രങ്ങൾ ഒന്നിച്ചു ചേർന്നിരിക്കുന്ന ഹിന്ദുമതത്തിന്റെ സംസ്കാരത്തിൽ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന അപര അപരസ്നേഹമുണ്ടെന്നും ഉള്ള കാഴ്ചപ്പാട് നമ്മളിൽ നിന്ന് പോയിരിക്കുന്നു അകന്നുപോയിരിക്കുന്നു അകറ്റിയെടുക്കുന്നതിന് ഈ ജാതി ചിന്തയും മത അധികാര ഇടങ്ങളിലും ഇടങ്ങളും നമ്മളോട് വല്ലാത്ത നമ്മളിൽ വല്ലാത്ത പ്രയോഗം നടത്തുന്നു എന്നുള്ളിടത്താണ് നമ്മളുടെ ഇത്തരം വേദികൾ സാംസ്കാരിക സദസ്സുകൾ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഏറ്റവും നല്ല പത്രപ്രവർത്തകനായിരിക്കുന്ന ഈ അടുത്തൊരു ചർച്ച വന്നിട്ടുണ്ട് നമ്മളുടെ അദ്ദേഹത്തിന്റെ പേര് എന്ത് പ്രകാശാണ് വിജയ് പ്രസാദ് വിജയ് പ്രസാദ് വിജയ് പ്രസാദ് പറഞ്ഞിരിക്കുന്നു സമൂഹത്തിന്റെ ദാരിദ്ര്യത്തെ എന്തുകൊണ്ടാണ് അദ്ദേഹം മാർസിസ്റ്റ് ആയിരിക്കുന്നത് എന്ന് അദ്ദേഹത്തോടൊരു ചോദ്യം ഉണ്ടായി ഒരു വിദേശ യൂണിവേഴ്സിറ്റിയിൽ ഒരു സെമിനാറിൽ പങ്കെടുക്കുന്ന സമയത്ത് അദ്ദേഹം അതിന് ഉത്തരം പറഞ്ഞത് മനുഷ്യന്റെ വിഷപ്പിനെ അഡ്രസ് ചെയ്യുന്ന ഒരു പ്രത്യയ ശാസ്ത്രം അത് മാർസിസമാണ് കമ്മ്യൂണിസമാണ് മനുഷ്യന്റെ വിശപ്പിനെ അഡ്രസ് ചെയ്യുന്ന ഒരു പ്രത്യയശാസ്ത്രമുണ്ടെങ്കിൽ അത് കമ്മ്യൂണിസം ആണ് എന്നു പറയുന്ന അക്കാഡമിക്കൽ ആയിട്ടുള്ള ഒരു അവസ്ഥ നമ്മളുടെ ലോകത്തുള്ള സമയത്ത് ഇന്ത്യയിൽ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ബദലായി രൂപപ്പെടുത്തുന്ന മനുസ്മൃതി അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അല്ലെ ഉണ്ടാക്കി എഴുതപ്പെട്ട് കഴിഞ്ഞു എന്ന് നമ്മളോട് പറയുന്ന ഭരണഘടനയിൽ വിശപ്പ് ഈശ്വര നിർമ്മിതമാണ് ദാരിദ്ര്യം ഈശ്വര നിർമ്മിതമാണ് ദാരിദ്ര്യം എന്ന് പറയുന്ന അവസ്ഥ ഈശ്വരനെ സേവിക്കാനുള്ള സാഹചര്യമാണ് അതിന്റെ വിഷമ അവസ്ഥ ഈശ്വരനെ സേവിക്കാനുള്ളതാണ് അതുകൊണ്ട് അനുഭവിച്ചു തന്നെ തീരുന്നെടുത്താണ് ആ അവസ്ഥയിൽ പിറന്നു പോയയാൾക്ക് മോക്ഷമുണ്ടാവുന്നുള്ളൂ എന്ന് പറയുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ് ഈ പറഞ്ഞ കമ്മ്യൂണിസത്തിന്റെ മുകളിൽ ഇന്ന് ഇന്ത്യയിലേക്ക് സാംസ്കാരിക ഇടങ്ങളിലേക്ക് വളർച്ച നേടിക്കൊണ്ട് വരുന്നത് ഇവിടെയാണ് നമ്മൾ പറയുന്നത് ഞാൻ നീട്ടി പറയുന്നില്ലേ എന്നൊരു ഒറ്റ കാര്യം മാത്രമേ പറയുന്നു ഇവിടെയാണ് കേരളം ഇന്ന് പറയുന്നത് നമ്മൾ ഇന്ന് ഏറ്റവും അഭിമാനപൂർവ്വ സമ്മേളനം നടത്തുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന നമ്മളുടെ ഇപ്പോഴത്തെ സർക്കാർ നമ്മളോട് ഉറക്ക പറയുന്നു ഉറക്ക പ്രഖ്യാപിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഒന്നാം തീയതി എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ കേരളത്തിൽ അതിദരിദ്ര കേരളം എന്ന് പ്രഖ്യാപിക്കപ്പെടും പ്രത്യയശാസ്ത്രങ്ങൾ ഏത് രീതിയിലാണ് മനുഷ്യ സാമൂഹ്യ സാംസ്കാരിക ഇട്ടങ്ങളിൽ പ്രവർത്തിക്കുന്നത് ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടം അതിന്റെ പ്രത്യയശാസ്ത്രം പറയുന്നു ദാരിദ്ര്യം ഈശ്വര നിർമ്മിതമാണ് ദാരിദ്ര്യം ഈശ്വര സൃഷ്ടിയാണ് ഈശ്വരനെ സേവിക്കാനുള്ള അവസരമാണ് അതുകൊണ്ട് അതിന്റെ എല്ലാ വിഷമാവസ്ഥകളും ഒരു മനുഷ്യൻ ജനിച്ചിട്ടുണ്ടെങ്കിൽ ആ വിഷമാവസ്ഥകളിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ അത് അനുഭവിച്ചു തീർക്കണം അവനെ അത് അനുഭവിച്ചു തീർക്കാൻ സമ്മതിക്കുക എന്നുള്ളതാണ് മറ്റൊരാളുടെ ഈശ്വര സേവ അവന്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി അനുകമ്പയോടെ ആർദ്രതയോടെ അവനെ ചേർത്ത് പിടിക്കുന്ന ഒരു സാംസ്കാരിക ഔന്നത്യത്തിലേക്ക് കൂടപ്പിറപ്പായിട്ടോ സാഹോദര്യത്തോടെ സമൂഹത്തിൽ നിൽക്കുന്ന മറ്റൊരു മനുഷ്യൻ എത്തിച്ചേരാതെ അവന്റെ ദാരിദ്ര്യം എന്ന് പറയുന്നത് ഈശ്വര സൃഷ്ടിയാണെന്നും അവനെ ആ വിഷമാവസ്ഥ അനുഭവിച്ചു മോക്ഷത്തിലേക്ക് പോകാൻ ഈശ്വര സന്നിധിയിലേക്ക് പോകാൻ അനുവദിക്കുക എന്നുള്ളതുമാണ് പ്രത്യ ഒരു ശാസ്ത്രം മാധവ സേവ മാനവ സേവ എന്നു പറയുന്ന എന്ന് നമ്മൾ പറഞ്ഞിരിക്കുന്ന ഹിന്ദു പ്രത്യയശാസ്ത്രത്തിന്റെ സമകാലിക ആനുകാലിക പ്രായോഗികതയിലാണ് ഇത് പറയുന്നത് പക്ഷെ നമ്മളുടെ പാർട്ടി നമ്മളുടെ പ്രസ്ഥാനത്തിന്റെ പ്രത്യശാസ്ത്രം കരയുന്നവനെ പാർശ്വവൽക്കരിക്കപ്പെട്ടവനെ വിഷമാവസ്ഥ അനുഭവിക്കുന്നവനെ വിശപ്പ് അനുഭവിക്കുന്നവനെ ഇല്ലാത്തവനെ അടിസ്ഥാന വർഗത്തെ ചേർത്ത് നിർത്താൻ അവന്റെ വിശപ്പിന് പരിഹാരം കാണാൻ അവന്റെ പട്ടിണിക്ക് പരിഹാരം കാണാൻ അവനെ അവന്റെ ജാതി അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള അധപതനത്തിൽ നിന്നും അല്ലെ അവമതിപ്പിൽ നിന്നും അവനെ ഉയർത്തിക്കൊണ്ടുവന്ന് സമൂഹത്തിന്റെ പുരോഗമനത്തിന്റെ ശാസ്ത്രത്തിന്റെ ഉന്നമന ഇടങ്ങളിലേക്ക് അവനെ ഒരു മനുഷ്യ വ്യക്തി എന്നുള്ള നിലയിൽ അന്തസ്സായി ഉയർത്തി നിർത്താൻ അവൻ്റെ പട്ടണ പരിഹാരം കാണുക അവന്റെ ലൈഫ് മിഷനിൽ വീട് വെച്ചു കൊടുക്കുക അവന്റെ കൂടെ കരുത്തായി കൂട്ടായി അനുകമ്പയോട് കൂടി ചേർത്ത് പിടിച്ച് പുരോഗതിയിലേക്ക് അവനെ കൊണ്ടുവരിക പക്ഷെ ഈ വൈരുദ്ധ്യങ്ങൾ ഈ രണ്ട് വൈരുദ്ധ്യങ്ങൾ മനുഷ്യന്റെ മതിൽ പ്രയോഗിക്കുന്ന രണ്ട് പ്രത്യയശാസ്ത്രങ്ങളാണെന്ന് തിരിച്ചറിയാനുള്ള വേദികളാക്കി ആ തിരിച്ചറിയുന്ന വേദികളിൽ നിന്ന് ഉറക്കെ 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 നമ്മൾ അത് സാധാരണ മനുഷ്യനോട് പറയുക എന്നുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ടൊക്കെ തന്നെയാണ് ചേട്ടാ പോരെ പോരെ അതുകൊണ്ടാണ് നമ്മൾ സുനിൽ പിട്ടയളം മാഷിനെ ഇവിടെ ഇത്രയും നേരം ഇങ്ങനെ എന്താ പറയാ ആവാഹിച്ചെടുക്കുന്ന പോലെ കേട്ടോണ്ടിരുന്നത് പത്ത് മിനിറ്റ് വേണമെന്ന് അപ്പൊ പത്ത് മിനിറ്റിന് ഞാൻ സിനിമ തന്നെ പറയാം ഈ കാലഘട്ടത്തിൽ സിനിമ സംഭവിച്ചു നമ്മൾ ഐ എഫ് എഫ് കെ കണ്ടു ഇവിടെ നമ്മളുടെ പ്രിയപ്പെട്ട ഹേന സിസ്റ്റർക്ക് ഇരിപ്പുണ്ട് സിനിമ ഇങ്ങനെ ഏറ്റവും വലിയ പാഷനായിട്ട് ഇവിടെ നമ്മുടെ നാട്ടിൽ ഇന്ത്യയിലാണോ ഏഷ്യയിലാണോ ഇന്ത്യയിൽ അല്ലേ ഒരേ ഒരു ഫിലിം സൊസൈറ്റി സ്ത്രീകളുടേതായിട്ടുള്ളത് ഇവിടെയല്ലേ അതിന്റെ സാന്നിധ്യം വഹിക്കുന്ന ഹേന സിസ്റ്റർ സിസ്റ്ററോട് ഇരിപ്പുണ്ട് കേരളത്തിന്റെ ഫിലിം ഫെസ്റ്റിവല് സ്ത്രീപക്ഷ ഫിലിം ഫെസ്റ്റിവൽ ആയിരുന്നു ഇത്തവണ തൊണ്ണൂറ്റിയാറ് വർഷത്തെ സ്ത്രീകൾ അനുഭവിച്ച പ്രശ്നങ്ങൾക്ക് അകത്തു പരിഹാരം ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും വലിയൊരു അന്വേഷണവും അതിന്റെ അനുബന്ധമായിട്ട് നടക്കുന്ന കേസുകളും എല്ലാം സജീവമായി അത് അങ്ങനെ ഒരു മെക്കാനിക്കൽ പ്രോസസ് അവിടെ നിന്ന് നടന്നോട്ടെ എന്നല്ല നമ്മുടെ സർക്കാർ വിചാരിച്ചത് പകരം ഇത്തവണ കേരള ത്തിൽ കേരളം ആഘോഷിക്കുന്ന ഐ എഫ് എഫ് കെ എന്ന് പറയുന്ന ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ അന്താരാഷ്ട്ര നിലവാരമുള്ള സ്ത്രീപക്ഷ സിനിമകളും സ്ത്രീപക്ഷ നാമമാത്രമായിട്ടുള്ള സിനിമാ പ്രവർത്തകരും അവരുടെ അന്തസുറ്റ ഇടങ്ങളും കേരളത്തിന്റെ സ്വന്തമാക്കി നെഞ്ചോടിങ്ങനെ ചേർത്ത് പിടിച്ച് ഒരു സ്ത്രീപക്ഷ സിനിമാ സംസ്കാരത്തിന്റെ വേദി ഒരുക്കിയാണ് നമ്മുടെ കേരളം ചെയ്തത് അതാണ് കേരളത്തിന്റെ സാംസ്കാരിക നിറവ് പക്ഷേ അവിടെയും ഇന്ത്യ ഐ എഫ് എഫ് ഐ നടത്തിയപ്പോൾ ഗോവയിൽ ഐ എഫ് എഫ് ഐ നടത്തിയപ്പോ ഇതിന് നേരെ വിപരീതമാണ് നടന്നത് ഐ എഫ് എഫ് ഐയുടെ ഉദ്ഘാടന ചിത്രം ഏതായിരുന്നു ഐ എഫ് എഫ് മുമ്പ് നടന്നതാണ് ഉദ്ഘാടന ചിത്രം ഏതായിരുന്നു വീർ ആയിരുന്നു ഐ എഫ് എഫ് ഐയുടെ ഉദ്ഘാടന ചിത്രം ഇത്തവണ വീർ ആയിരുന്നു ആലോചിച്ചു നോക്കൂ ഇന്ത്യയുടെ സാംസ്കാരിക ഇടം എവിടെ പോകുന്നു എന്ന് ആലോചിച്ചു നോക്കൂ നമ്മൾ വിശപ്പ് ഈശ്വര സൃഷ്ടിയാണെന്ന് പറഞ്ഞു വിശപ്പ ഈശ്വര സൃഷ്ടിയാണെന്ന് പറയുന്ന പ്രത്യേക ശാസ്ത്രം ഭരണഘടന എഴുതുന്നത് ആർ എസ് എസിന്റെ ആചാര്യനായിരിക്കുന്ന ഗോൽവാക്കറുടെ വിചാരധാരയെ അടിസ്ഥാനപ്പെടുത്തി ആണ് എന്ന് പറയുമ്പോൾ നിർബാധം ഒരു പ്രതികരണവും ഇല്ലാതെ ഒരു പ്രതിരോധവും ഇല്ലാതെ ഇന്ത്യ മഹാരാജ്യത്ത് നടക്കുന്ന ഏറ്റവും വലിയ സാംസ്കാരിക മാമാംകമായിരിക്കുന്ന ഐ എഫ് എഫ് ഐ എഫ് എഫ് ഐ ഉദ്ഘാടന ചിത്രം ബീർ സവർക്കർ ആകുന്നുണ്ട് ഇത് ഒറ്റയടിക്ക് നടന്നതല്ല കഴിഞ്ഞ വർഷത്തെ ഉദ്ഘാടന ചിത്രം ഏതായിരുന്നു വലിയ സാംസ്കാരിക നേതൃത്വമാണ് ഇവിടെ വന്നിരിക്കുന്നത് നമ്മൾ കൂടുന്നത് വലിയ സാംസ്കാരിക നേതൃത്വമാണ് കഴിഞ്ഞ വർഷത്തെ ഉദ്ഘാടന ചിത്രം കേരള സ്റ്റോറി ആയിരുന്നു ഈ പൊതു തെരഞ്ഞെടുപ്പിൽ ഇപ്പം നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ മുന്നിൽ കേരളത്തിന്റെ കമ്മി ഇടത് മനസ്സുകളുടെ മുമ്പിൽ കേരളത്തിന്റെ പുരോഗമന സംസ്കാര സമൂഹത്തിന്റെ മുമ്പിൽ ഏറ്റവും വലിയ ആയുധമായി പള്ളി ഇടവകളിൽ കാണിച്ച ചിത്രം കേരള സ്റ്റോറിയായിരുന്നു പെരുന്നുണയുടെ കഥയായിരുന്നു അറുപത്തിരണ്ടായിരം പെണ്ണുങ്ങൾ സ്ത്രീകൾ പദം മാറ്റപ്പെടുന്നു എന്ന് പറയുന്ന ഏറ്റവും വലിയ നുണയുടെ കഥയായിരുന്നു കേരള സ്റ്റോറി ആ കേരള സ്റ്റോറി ആയിരുന്നു കഴിഞ്ഞ വർഷത്തെ ഉദ്ഘാടന ചിത്രം നമ്മൾ ആരും മിണ്ടിയില്ല നമ്മൾ ആരും അറിഞ്ഞില്ല നമ്മൾ ആരും പ്രതികരിച്ചില്ല അതുകൊണ്ട് ഇത്തവണ വീർ സവർക്കറായി കഴിഞ്ഞ വർഷം എങ്ങനെയാണ് അത് കാണിച്ചത് അതിനു മുമ്പിലത്തെ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടായി എഫ് എഫ് ഐ വിദേശ ചിത്രങ്ങളുടെ കൂടെ കൂട്ടത്തിൽ കാണിച്ച സിനിമ നമ്മൾ ഏറ്റവും അധികം അപലപിച്ച കാശ്മീർ ഫയൽസ് ആണ് രേന്ദ്രമോദി പ്രമോഷൻ കൊടുത്ത കാശ്മീർ ഫയൽസ് ആണ് കഴിഞ്ഞ വർഷം ഇരുപത്തിരണ്ടിലെ വിദേശ ചിത്രങ്ങളുടെ കൂട്ടത്തിൽ കാണിച്ച വിദേശ ജൂറിമാർ അത്തരമൊരു ചിത്രം ഇതുപോലെ ഒരു സാംസ്കാരിക ഇടത്ത് കാണിച്ചതിൽ വളരെയധികം അപരാധം പറയുകയും ചെയ്തിട്ടും ഇന്ത്യയിലെ കേരളത്തിലെ പ്രബുദ്ധരായ സാംസ്കാരിക പ്രവർത്തകർ അതിനെതിരെ സംസാരിച്ചില്ല എന്നുള്ളിടത്താണ് ഇത് വീണ്ടും വീണ്ടും ഉദ്ഘാടന ചിത്രങ്ങളായി വരുന്നത് പക്ഷേ ഇത്തവണ ഐ എഫ് എഫ് ഐ ഇതിന് നടന്ന ചിത്രങ്ങൾ ഇന്റർനാഷണൽ ഫിലിമുകൾ യുദ്ധബെറിക്കെതിരെ സംസാരിച്ചതാണ് പലസ്തീനിലും ഇസ്രയേലിലുമുള്ള യുവതി യുവാക്കളുടെ പ്രേമം പറഞ്ഞ സിനിമ യുദ്ധപേരിക്കെതിരെ സംസാരിച്ചതാണ് ഉക്രൈനിലും റഷ്യയിലും ഉണ്ടായിരുന്ന ദ ഫ്ലവേഴ്സ് അങ്ങനെ എന്തുവാണതിന്റെ പേര് അങ്ങനെയല്ലേ അങ്ങനെ എന്തുമാണ് ഉക്രൈനില് റഷ്യയിലുമുള്ള നായികാനായകന്മാരെ അഭിനയിച്ച സിനിമ അവരുടെ പ്രണയം പറഞ്ഞ സിനിമ അങ്ങനെ പ്രണയം പറഞ്ഞ യുദ്ധപരേടിയിൽ രണ്ട് ചേരിയിൽ നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളുടെ രണ്ട് കഥാപാത്രങ്ങളെ എടുത്തു കൊണ്ടു സ്നേഹത്തിന്റെ ആർദ്രമായ പ്രണയത്തിന്റെ കഥ പറഞ്ഞ ആ സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ കഥാകഥനത്തിന്റെ ഇടയിൽ അതിൻ്റെ ഡയറക്ടർ നമ്മളോട് പറയുന്നു ഡയറക്ടറുടെ നറേറ്റീവിൽ ആ ചിത്രത്തിൽ നമ്മളോട് പറയുന്നു യുദ്ധത്തിന് കരിഞ്ഞ പച്ച മനുഷ്യ മാംസത്തിന്റെ ഗന്ധമാണെന്ന് പറയുന്നു യുദ്ധത്തിന് കരിഞ്ഞ പച്ച മനുഷ്യ മാംസത്തിന്റെ ഗന്ധമാണ് ഇതിൽ നന്നായിട്ട് എങ്ങനെയാണ് യുദ്ധത്തിനെതിരെ പറയാൻ പറ്റുക ഇങ്ങനെ ഈ ഞാനിവിടെ നിന്ന് ഇത് പറയുമ്പോൾ ആദ്യമായി ഇത് കേട്ടിട്ടുള്ള അല്ലെങ്കിൽ ആ ചിത്രത്തെ കുറിച്ച് അറിയുന്നവർക്ക് അതറിയാം ഒരു ഇങ്ങനെ ഒന്ന് ഹുക്ക് ഹുക്കിയുമുള്ളിൽ ഞാനിവിടെ നിന്ന് പറയുന്ന കേൾക്കുമ്പോ പോലും അത് പറയുമ്പോ പോലും എനിക്ക് രണ്ടാമതൊന്ന് നീറിപ്പിടയും ഇങ്ങനെ ഹൃദയത്തിനകത്ത് ഏറ്റവും വലിയ കാല്പനിക സന്തോഷത്തോടെ ആവേശത്തോടെ രാജ്യാതിർത്തികൾ മറന്ന് രാജ്യ സംസ്കാരങ്ങളുടെ ഭേദങ്ങൾ മറന്ന് പരസ്പരം പ്രണയത്തിൽ കാൽപ്പനികമായി അലിഞ്ഞു ചേരുന്ന രണ്ട് യുവതി യുവാക്കളുടെ കഥ പറയുന്നതിൻ്റെ ഇടയിൽ അവരുടെ പശ്ചാത്തലത്തിൽ ഡയറക്ടർ പറയുകയാണ് യുദ്ധത്തിന് കരിഞ്ഞ പച്ച മാംസത്തിന്റെ ഗന്ധമാണെന്ന് ഇതിൽ നന്നായിട്ട് എങ്ങനെയാണ് ലോകത്തിന്റെ അരുതായ്മകളോട് പ്രതികരിക്കാൻ പറ്റുക കരുതായ്മകളോട് ഏറ്റവും തീഷ്ണമായി പ്രതികരിക്കുന്ന ഇടങ്ങളാണ് സാംസ്കാരിക ഇടങ്ങൾ അവിടെയാണ് നമ്മൾ വലിയ രാഷ്ട്രീയ സമരങ്ങളുടെ ഇടയിൽ ഇത്തരത്തിലുള്ള സാംസ്കാരിക കലാമാധ്യമങ്ങളെ അതിൻ്റെ ഏറ്റവും ജീവസുറ്റേതനയോടുകൂടി ഉപയോഗിക്കണം തിരിച്ചും നമ്മൾ അതിനെ ആലോചിക്കണം അതിനെ ആവാഹിക്കണം അതിൽ മനനം ചെയ്യണം അതിനെ പ്രോത്സാഹിപ്പിക്കണം എന്ന് പറയുന്നിടത്താണ് ഈ ഗിന്നസ് കച്ചവട മാമാങ്കം നടന്നത് ആ വേദിയിൽ അത്രയും ഉയരത്തിൽ നിന്ന് വീണ ഒരു സ്ത്രീ എം എൽ എ ആവട്ടെ സാധാരണക്കാരി ആവട്ടെ വീട്ടമ്മയാവട്ടെ കൊച്ചു കുഞ്ഞാവട്ടെ പോട്ടെ ഒരു ഒരു സാധാരണ ജന്തുക്കൾ എന്തെങ്കിലും ആവട്ടെ അതിനെ ഒന്ന് അപലപിക്കാൻ അതിനെ സ്നേഹത്തോടെ നോക്കാൻ ആർദ്രതയോടെ നോക്കാൻ ആ സ്ത്രീ ആശുപത്രി കിടക്കുന്ന ആളെ ഒന്ന് പോയി കാണാൻ ഈ ദിവ്യ ഉണ്ണിക്ക് പറ്റിയില്ല നമ്മൾ എത്ര മാത്രം താഴെ പോയി എന്ന് ആലോചിച്ചോക്കൂ നമ്മുടെ കലാകാരന്മാർ സാംസ്കാരികമായി എത്രയധികം മനസ്സാക്ഷി ഇല്ലാത്തവരായി പോയി എന്ന് ആലോചിച്ചു നോക്കൂ ശ്രീമതി ഉമാ തോമസിന്റെ ഒന്ന് പോയി കാണാൻ അല്ലെങ്കിൽ ഇവർ ഇത്രയധികം ആഘോഷപൂർവ്വം കൊണ്ടാടിയ കേരളത്തിന്റെ ഒരു ഗിന്നസ് റെക്കോർഡിലേക്ക് കേരളം പോകുന്നു എന്ന് പറഞ്ഞെടുത്ത് അങ്ങനെ സംഭവിച്ച ഒരു വലിയ ദുര്യോഗത്തിനെ കേരള സമൂഹത്തിലെ ജനതയെ നോക്കി മാധ്യമത്തെ നോക്കി മാധ്യമങ്ങളിലൂടെ ചാനലുകളോടെയെങ്കിലും അങ്ങനെ ഒരു പ്രശ്നമുണ്ടായതിൽ എന്റെ ഹൃദയം വേദനിക്കുന്നു എന്ന് പറയാൻ ഒരു കലാകാരി തയ്യാറാവുന്നില്ല എന്ന് പറഞ്ഞാൽ സമൂഹം സാംസ്കാരികമായി എത്രയധികം താഴേക്ക് പോയിരിക്കുന്നു അത് സ്വയം വിമർശനാത്മകമായി നമ്മൾ ഏറ്റെടുക്കുകയും നമ്മളെ തന്നെ നമ്മളൊന്ന് പരിശോധിക്കുകയും ചെയ്യേണ്ടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത് നമ്മൾ പരിശോധിക്കണം ഞാൻ എവിടെയെന്ന് പരിശോധിക്കണം ദിവ്യ നിർബന്ധിതയായിട്ടുണ്ടാവും കാരണം അങ്ങനെ ഒരു പരിപാടിയുടെ ഇടയിലാണ് അത് നടന്നത് എന്ന പരിപാടിയുടെ പേരെടുത്ത് ആദ്യ ദിവസങ്ങളിൽ ഒന്നും മാധ്യമങ്ങൾ പറഞ്ഞില്ല ആ പരിപാടിക്ക് പ്രമോഷൻ കൊടുത്തോണ്ടിരിക്കുന്ന മാധ്യമങ്ങൾ പ്രമോഷൻ കൊടുക്കാൻ ഈ ഈ സംഘാടകർ വിലക്കെടുത്തിരിക്കുന്ന മാധ്യമങ്ങൾ ഇത് രണ്ടും കൂടി കൂട്ടിക്കെട്ടരുത് എന്ന് പറയുന്ന മാധ്യമത്തിന്റെ എല്ലാ കള്ള ശീലങ്ങളും ഇതിലും ഇംപ്ലിമെന്റ് ചെയ്തു അതിന് വെറും ഒരു ഉപകരണമായി ദിവ്യ ഉണ്ണി എന്ന് പറയുന്ന കലാകാരൻ നിന്നു പോകേണ്ടെന്ന അവസ്ഥ വന്നു പോയി ഓരോ കലാകാരന്മാർക്കും ഈ നിസ്സഹായ അവസ്ഥയുണ്ട് നിസ്സഹായവസ്ഥ ഉണ്ട് പ്രണാധിപത്യ ലോകത്തിന്റെ പണക്കൊടുക്കൽ വാങ്ങലുകൾക്കിടയിൽ സ്വാർത്ഥമായ മനസ്സോടെ നിൽക്കുന്ന ഓരോ കലാകാരനും സൂപ്പർ സ്റ്റാർസ് ആവട്ടെ സൂപ്പർ എഴുത്തുകാരാവട്ടെ വലിയ നാടകക്കാരാവട്ടെ ഇതിൻ്റെ അകത്തുനിന്ന് നേട്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതിനകത്തുനിന്ന് ജീവിതം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ വരിഞ്ഞു മുറുകെ കെട്ടി കെട്ടപ്പെട്ടു പോകുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം ഇവിടെ ഉണ്ടെങ്കിൽ ആ അന്തരീക്ഷത്തിനോട് കലഹിക്കാനും ആ അന്തരീക്ഷത്തിന്റെ കെട്ടുകൾ ഓരോന്നും അഴിച്ചു വിട്ടുകൊണ്ട് ഓരോ കലാകാരന്റെയും ശബ്ദത്തിനും സ്പന്ദനത്തിനും ഇടം കൊടുക്കാനുമുള്ള ധാർമ്മികമായി ഉത്തരവാദിത്തമാണ് നമുക്കുള്ള ഏറ്റെടുക്കാൻ ഇത്തരം ഇത്തരം സമ്മേളന ഇടങ്ങളിലെ കൊണ്ട് നമുക്ക് കഴിയണം തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ഒരു മാർസ്റ്റ് സംവിധാനത്തിൽ ഇടങ്ങളിൽ അതിന്റെ പ്രയാണം പൂർത്തികരിക്കുമ്പോ ശ്രീലങ്ക ചുവക്കുന്നത് പോലെ ഏറ്റവും ആശയറ്റ സമയങ്ങളിൽ ഏറ്റവും വലിയ പ്രതീക്ഷയായിട്ട് ഈ പ്രസ്ഥാനവും അതിന്റെ ചെങ്കൊടിയും ഉയർന്നുയർന്ന് നിൽക്കുന്ന സമയത്ത് ആ ഉയരം കീഴടക്കാനുള്ള സാംസ്കാരിക ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പൊതുസമൂഹത്തിന് കഴിയണം എന്നുള്ളടത്താണ് ി ഇത്ര ബൃഹത്തായ പരിപാടികൾ ആലോചിക്കുന്നത് നടപ്പാക്കുന്നതും അത് ഏറ്റെടുക്കാൻ പറ്റുന്ന വലിപ്പം നമ്മുടെ സമൂഹത്തിന് ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളെ ഓരോരുത്തരെയും ഈ സമ്മേളനത്തിന്റെ പേരിൽ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു ലാൽസലാം